അഞ്ജലി അമീറിന്റെ സ്റ്റോറി ഇപ്പോൾ താങ്കളാണ് ആദ്യം ഒരു ഇമ്പാക്ട് സ്റ്റോറി ആയിട്ട് നിങ്ങൾ ചെയ്ത സ്റ്റോറിക്ക് ശേഷമാണ് അവരുടെ ജീവിതം ഇങ്ങനെ മാറി വരുന്നത്, അവർക്ക് സിനിമയിൽ അവസരം കിട്ടുന്നതും മമ്മൂട്ടി വിളിച്ച് അവരുടെ സിനിമയിലേക്ക് ഒരു അവസരം നേടുന്നതൊക്കെ.
ട്രാൻസെക്ഷൽസ് അവരുടെ ഈ സെക്സ് റീഅസൈൻമെന്റ് സർജറിയെക്കുറിച്ച്, SRS എന്ന് പറയുന്ന സെക്സ് റീഅസൈൻമെന്റ് സർജറിയെക്കുറിച്ച് അന്ന് വലിയ തോതിലും ചർച്ചയായിരുന്നില്ല. ആ സർജറിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊരു സ്റ്റോറിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ സർജറി ചെയ്യുമ്പോൾ ഉണ്ടാകാൻ ശരീരത്തിൽ പറ്റാവുന്ന അപകടങ്ങൾ, നമ്മൾ ആ സർജറിയെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയല്ല, സർജറി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം നമ്മൾ ആ ഒരു ക്യാമ്പയിൻ തുടങ്ങി. വലിയ വിമർശനമായിരുന്നു. വലിയ വിമർശനം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടായി. ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി മുഴുവൻ എന്റെ ഫോണിലേക്കൊക്കെ വിളിച്ച് തെറി വിളിച്ചതൊന്നൊരു അളവുമില്ല. നമ്മുടെ സ്ഥാപനത്തിൽ അവർ വലിയ മാർച്ചൊക്കെ ആയിട്ട് മനോരമയുടെ അരൂർ ഓഫീസിലേക്ക് വന്നിരുന്നു. ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ട്, ആ ക്യാമ്പയിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ SRS surgery ചെയ്ത് ഇൻഫെക്ഷനൊക്കെ വന്ന് ഒരു മരണമൊക്കെ സംഭവിച്ചിരുന്നു. അത് ഈ ക്യാമ്പയിന് ശേഷം സംഭവിച്ചാണ്. ക്യാമ്പയിനിൽ ആ വിഷയമായിരുന്നു പ്രധാനപ്പെട്ടത്. എങ്കിൽ കൂടി അതിന്റെ ഭാഗമായിട്ട് SRS surgery കഴിഞ്ഞ് പൂർണ്ണമായും ഭേദപ്പെട്ട പൂർണ്ണമായും ഒരു പെൺശരീരം എടുത്ത അഞ്ജലിയെക്കുറിച്ച് അഞ്ജലിയെ പരിചയപ്പെടുത്തി, പെൺശരീരമായിട്ട് കൂടി അവരെ സമൂഹം അംഗീകരിക്കാത്തതിനെ കുറിച്ചായിരുന്നു എന്റെ സ്റ്റോറി. അത് കണ്ടിട്ടാണ് മമ്മൂട്ടി അവരെ പേരൻപ് എന്ന സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുന്നത്. നമുക്കൊരു വ്യക്തിപരമായ സന്തോഷം ഉണ്ടാവുന്ന വാർത്തകളിലൊന്നായിരുന്നു.